Hello everyone, welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പാപ്പുവിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെക്കേഷന് വന്നിട്ട് ഞങ്ങൾ വാഗമണ്ണിനൊരു വൺ ഡേ ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ മുതിർന്നവർക്ക് മാത്രമല്ല പാപ്പുവിനും ഇരിക്കട്ടെ ചെറിയൊരു അഡ്വഞ്ചർ എന്ന് വെച്ചിട്ട് ഞങ്ങളവളെ ബങ്കി ജമ്പിന് കയറ്റിയതാണ്. ഞാൻ വിചാരിച്ചു പാപ്പുവിന് ഹൈറ്റൊക്കെ പേടിയാണ്, അവളിപ്പം കരയുമെന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ആകെപ്പാടെ ടെൻഷനായിരുന്നു. അവൾ ആദ്യം നല്ല കൂളായിട്ടൊക്കെ ഇരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് എന്ത് സംഭവിച്ചെന്നറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടു നോക്കണേ. അങ്ങനെ ഒരു 3-4 മിനിറ്റ് നേരത്തെ കലാപരിപാടിക്ക് ശേഷം പാപ്പു ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അവളെ കയ്യിലോട്ടെടുത്തപ്പോൾ കൈയൊക്കെ ഭയങ്കരമായിട്ട് തണുത്ത് ഐസായിട്ടിരിക്കുകയായിരുന്നു. അവൾക്ക് പേടി ഉള്ളിലുണ്ടായിരുന്നെങ്കിലും നമ്മൾ കൊടുത്ത കോൺഫിഡൻസ് കാരണം പുള്ളിക്കാരി ഹാപ്പി ആയിട്ടത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.